ഒരുപാട് രസകരമായ വിശേഷങ്ങൾ ബാക്കി വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു ഒരു ഇടവേള എടുത്തത്. അപ്പൊ അവർ രണ്ടുപേരും എന്റെ കൂടെയുണ്ട്. വളരെയധികം സ്നേഹത്തോടെ നമുക്ക് രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. വിവേക് ഗോപൻ ആൻഡ് റിനിഷ. റിനിഷ, നമ്മൾ കാണുമ്പോ വിചാരിക്കും ഭയങ്കര കുട്ടിത്താണ് അങ്ങനെയൊക്കെ വിചാരിക്കും.
ഉം.
പക്ഷെ ചില ബോൾഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടല്ലേ? നമുക്കങ്ങനെ പ്രതികരിക്കേണ്ട അവസ്ഥകൾ വന്നിട്ടുണ്ട്.
ആ പ്രതികരിക്കേണ്ട സ്ഥലമാണെങ്കിൽ പ്രതികരിക്കും.
അങ്ങനെ ഒരു ഇൻസിഡന്റ് എന്താണ്? അങ്ങനെ ഒരു ഇൻസിഡന്റ് പെട്ടെന്ന് ഓർമ്മ വരുന്നത്?
നമ്മൾ ബസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുമ്പം ആ, ഞാനും അമ്മൂമ്മയായിരുന്നു. അപ്പോൾ ബാക്കിൽ ഒരാൾ നല്ലോണം മദ്യപിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഒച്ചയിൽ ഇങ്ങനെ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുക, ചുമ്മാ തെറിയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇൻഡീസെൻ്റ് ആയിട്ടാണ് പെരുമാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ചേട്ടാ ഇച്ചിരി ഒച്ച കുറച്ച് സംസാരിച്ചുകൂടെ, ഇങ്ങനെ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഫോണിൻ്റെ കാര്യമില്ല, അയാൾക്ക് നേരിട്ട് കേൾക്കുന്ന രീതിയിലാണ് ഇതാവുന്നത്.
സംസാ നേരിട്ട് അതെ അതെ
അപ്പോൾ ഞാൻ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അമ്മൂമ്മ ഇങ്ങനെ കയ്യിലൊക്കെ പിടിച്ചിട്ട് മിണ്ടാതിരിക്കി, ആരെങ്ങനെയോ പോട്ടെ, നീ ഒന്നും കേട്ടില്ല എന്ന് പറഞ്ഞിട്ടിരിക്കി. പിന്നെ പുള്ളി എന്നോട് റേസ് ആവാൻ തുടങ്ങി, ഒരാൾക്കും കുഴപ്പമില്ലല്ലോ, ഈ പെൺകുട്ടിക്ക് മാത്രം എന്താ ആർട്ടിസ്റ്റൊക്കെ അങ്ങ് ഷൂട്ടിൽ അങ്ങനെ എങ്ങനെയെന്ന്. നമ്മൾ artist ആയിട്ടല്ലല്ലോ, ഒരു ഒരു വ്യക്തിയായിട്ടല്ലേ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്.
അതെ അതെ അതെ
ഞാനപ്പോൾ അവിടെ നിന്ന് കുറേ നിലവിളിച്ചിട്ട് എന്നിട്ട് ഒന്നും തലേ കയറുന്നില്ല, ഫുള്ള് മദ്യപ മദ്യപിച്ചിട്ടിരിക്കല്ലേ.
അതെ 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 അതെ
ഞാൻ നേരെ പോയിട്ട് അവിടെ ക്ലീനർ ഉണ്ടായിരുന്നല്ലോ, അവിടെ പോയി പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് പറഞ്ഞു, സാറേ അലമ്പുണ്ടാക്കണ്ട, അലമ്പുണ്ടാക്കിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഫോഴ്സ് ചെയ്ത് അടുത്ത സ്റ്റോപ്പിൽ ഇറക്കേണ്ടി വരും.
ഉവ്വ, ഇറക്കേണ്ടി വരും.
അപ്പോൾ ഞാൻ ഇങ്ങനെ പോയി പറഞ്ഞപ്പോൾ എല്ലാവരും ഒത്തുപിടിക്കാൻ തുടങ്ങി. ആ അയാൾ കുറേ നേരമായിട്ട് ഇങ്ങനെ ചുമ്മാ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പറഞ്ഞപ്പോൾ പിന്നെ നെക്സ്റ്റ് സ്റ്റോപ്പ് എത്തിയപ്പോൾ പുള്ളി എന്നെ ഇങ്ങനെ പോകുന്ന സമയത്ത് എന്നെ നോക്കിയിട്ട് ശരിയാക്കി തരാട്ടോ, ഏഹ് ആ നീയൊക്കെ ഏതാന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് പോയി.
ചറഞ്ഞ് ഓ
നമുക്കെന്താ ഒന്നും ചെയ്യാനില്ല.
എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലത്ത് നമ്മൾ പ്രതികരിച്ചിരിക്കണം. അത് അതിന് പ്രായമോ അതൊന്നും നമ്മൾ ബാധകമല്ല.
തീർച്ചയായിട്ടും
ശരിക്കും ഇങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു പെൺകുട്ടിക്ക് വേണ്ടതാണ് ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാൻ. അതിനു വേണ്ടി നമുക്കൊരു കൈയടി കൊടുക്കാം. നമ്മളങ്ങനെ എല്ലാവരും പറയുന്ന വെറുതെ കേട്ടോണ്ടിരിക്കാൻ പറ്റുമോ? പെണ്ണാണെന്ന് വിചാരിച്ച് പറ്റുമോ?
പറ്റില്ല. അതിന് എന്റെ ചൂടാവണമെന്ന് ഞാനെന്തോ പറ്റില്ല.
അല്ല നീ അല്ല ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, പറ്റുമോ? പറ്റില്ല. ആ അത് അത് പറയണം, അതാണ് പറയുന്നത്.
ഓക്കെ.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് വിവേകിന്റെ അടുത്ത് ചോദിക്കാം.
ഈശ്വര,
അതായത് ചിലപ്പോ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് ഈ ഭാഗ്യം എന്നെ തുണയ്ക്കുന്നില്ല എന്നൊക്കെ, അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടായിട്ടുണ്ടോ?
അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നു. നമുക്കിപ്പോൾ എല്ലാവർക്കും ഏഹ്, എല്ലാം കിട്ടണം എന്നില്ലല്ലോ.
ആ
നമ്മൾ അധ്വാനിക്കുന്നതിനുള്ള റിസൾട്ട് നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ കിട്ടും.
കിട്ടും.
ഞാൻ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അന്ന് അണ്ടർ നയൻറ്റീൻ കേരളത്തിൻ്റെ ലീഡിങ് വിക്കറ്റ് ടേക്കറായിരുന്നു.
ഉം.
അടുത്ത വർഷം പക്ഷേ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് ടീമിൻ്റെ റിസർവിൽ പോലും ഞാനില്ല.
ഓ
അപ്പോൾ അവിടുന്ന് നമ്മളെ ഈ പറഞ്ഞ നമ്മളെ ആ റിജക്ട് ചെയ്ത് ഒതുക്കി.
റിജക്ട് ചെയ്തു.
കാരണം ലീഡിങ് വിക്കറ്റ് ടേക്കറായിട്ട് അടുത്ത വർഷം വരുമ്പം ട്രിവാൻഡ്രം ടീമിൻ്റെ റിസർവിൽ പോലും ഇല്ല.
മനസ്സിലായി മനസ്സിലായി. ആ ഹാ ഹാ
അപ്പോൾ അങ്ങനെയൊക്കെ ഒതുക്കി വന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ ഭയങ്കര ഹാർഡായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അത്രയും നന്നായിട്ട് കളിച്ചു, അത്രയും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടും നമുക്ക് അവിടെ റിസൾട്ട് കിട്ടി. പക്ഷെ അതിൻ്റെയൊക്കെ റിസൾട്ട് എനിക്ക് വേറെ സ്ഥലത്ത് കിട്ടി.
അതെ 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 അതെ
അപ്പം ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്ത് നമുക്ക് നല്ല റിസൾട്ട് ആ നമ്മൾ ഏത് മേഖലയായിരുന്നാലും നമ്മൾ ചെയ്യാനുള്ള ഡ്യൂട്ടി അത് നമ്മൾ കൊടുക്കുമ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ അല്ലെങ്കിൽ വേറെ സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ ആ അംഗീകാരം നമ്മളെ തേടിയെത്തും.
കിട്ടും. നമ്മുടെ ഹാർഡ് വർക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം, നന്നായി ചെയ്യണം. അതെ അതെ അതെ.
തീർച്ചയായിട്ടും
ശരിക്കും അത് നല്ലൊരു മെസ്സേജാണ് വളർന്നു വരുന്ന എല്ലാവർക്കും. അതായത് നമ്മളുടെ ഹാർഡ് വർക്ക് നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന എവിടെയെങ്കിലും ദൈവം അതിനൊരു നല്ലൊരു റിസൾട്ട് തരും.
തീർച്ചയായിട്ടും.
അതിന് എക്സാമ്പിൾസ് ആണ് നിങ്ങൾ എല്ലാവരും. അപ്പൊ നമുക്ക് ഇനി നമുക്കൊരു ചെറിയൊരു ടാസ്ക് ഉണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
പിന്നെന്താ,
അതായത് ഒരു നമ്മളിങ്ങനെ ഡിബേറ്റ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പൊ എന്തെങ്കിലും ഒരു സബ്ജക്ട് ഞാൻ തരും, നിങ്ങൾ രണ്ടുപേരും അതങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കണം. റെഡ് കാർപ്പറ്റിന്റെ ഡിബേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം സീരിയലുകളിൽ സ്ത്രീകൾക്കാണോ പ്രാധാന്യം അതോ പുരുഷന്മാർക്കാണോ എന്നാണ്. അപ്പോൾ ഈ വിഷയത്തിൽ സംസാരിക്കാൻ നമ്മുടെ കൂടെയുള്ളത് Vivek Gopan and Rinisha Rahman. So start.
സത്യം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു ഡിബേറ്റിന്റെ ആവശ്യമേ ഇല്ല. കാരണം ആ, സ്ത്രീകൾക്കുള്ളതാണ് സീരിയല്. സത്യം പറഞ്ഞാൽ സ്ത്രീകളുള്ളത് കൊണ്ടാണ് സീരിയൽ പോകുന്നത്.
സീരിയൽ ഉണ്ണണോണ്ടാണ്, സ്ത്രീകൾ ഉണ്ണണോണ്ടാണ് സീരിയൽ പോണെന്നല്ല, പുരുഷന്മാരുള്ളത് കൊണ്ട് മാത്രമാണ് സ്ത്രീകൾ സീരിയൽ കാണാൻ വേണ്ടിയിട്ടിരിക്കുന്നത്.
അതെങ്ങനെ പറയാൻ പറ്റും? ഈ സീരിയൽ കാണുന്ന എല്ലാവരും നോക്കുന്നത് ഞങ്ങൾ ഉടുക്കുന്ന പട്ടുസാരിയും ഞങ്ങൾ ഹെയർ സ്റ്റൈലും പിന്നെ അതുപോലെ ഞങ്ങളുടെ മേക്കപ്പും ഞങ്ങൾ വലിച്ചു വാരിയിടുന്ന കമ്മലും മാലയും ഇതൊക്കെ കാണാനാണ് പ്രേക്ഷകർ നോക്കുന്നത്.
എങ്ങനെ പറയാൻ പറ്റുന്നൊന്നുമില്ല. ആ അതൊക്കെയാണ് നിങ്ങളെ, ഇതൊക്കെയാണ് നിങ്ങളുടെ ചിന്ത. പക്ഷെ യഥാർത്ഥ നല്ല സൗന്ദര്യവാന്മാരായ നല്ല ചുറുചുറുപ്പുള്ള ചെറുപ്പക്കാർ സീരിയൽ അഭിനയിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇന്നിപ്പോ ഇവിടെ ഉള്ള പല അമ്മമാരും പെങ്ങന്മാരും ഭാര്യമാരും ഒക്കെ ഇരുന്ന് സീരിയൽ കാണുന്നത് ഞാൻ ഇവിടെ ഊന്നി ഊന്നി പറയുന്നു.
അങ്ങ അങ്ങനെയാണെങ്കിൽ ചേട്ടൻ ഈ രംഗത്ത് വരുമായിരുന്നോ?
തീർച്ചയായിട്ടും വരും.
സൗന്ദര്യമുള്ളത് നല്ല ആ, നല്ല
അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മളെ പോലുള്ള സൗന്ദര്യമുള്ള ആൾക്കാർ വരുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ പോലുള്ള നല്ല പെണ്ണുങ്ങൾ ഇരുന്ന് സീരിയൽ കാണുന്നത്.
ഒരിക്കൽ ഒരിക്കലും അങ്ങനെ വരില്ല വിവേകേട്ടാ, അത് തെറ്റായ ധാരണയാണ്.
ഒരിക്കലുമില്ല. സീ ഒരു കാര്യം പറയണ്ട, സീരിയല് ആണുങ്ങളുള്ളൂ, പെണ്ണുങ്ങളുണ്ട്
ഞാനൊരു കാര്യം പറയട്ടെ, ആണുങ്ങൾ ഉണ്ടാവുന്നത് പെണ്ണുങ്ങളുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ പെണ്ണുങ്ങൾ എങ്ങനെയാ ഉണ്ടാവുന്നത്? മാല, കമ്മല്, നല്ല പട്ടുസാരി, മുല്ലപ്പൂ അതൊക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ കാണുന്നവർക്ക് കുറച്ചൊരു കുളിർമ അല്ലെങ്കിൽ കളർഫുൾ ആയിട്ട് തോന്നണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ സീരിയൽ ഇപ്പോഴും സക്സസ് ആയി പോകുന്നത്.
ഒന്നുമല്ല. അതാ അത് നിങ്ങൾക്ക് ഇത് മാത്രം കാണിക്കാനേ അറിയോ. നിങ്ങൾ സീരിയൽ വന്ന് ഇത് മാത്രം കാണിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് സീരിയലിൽ വന്ന് ഇത് നിങ്ങൾ
ഇപ്പോഴും നോക്കിക്കോ, ഓഡിയൻസിന്റെ കാര്യം ഓഡിയൻസിന്റെ കാര്യം നോക്കിയെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സീരിയലിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരുള്ളത് ഏതാണ്?
നിങ്ങൾക്ക് ആ അപ്പൊ എന്നാ പിന്നെ ഞാൻ മറ്റേ പെൺവേഷം കെട്ടി നിന്നാ മതിയല്ലോ സീരിയലിൽ എന്നെ ആൾക്കാരെ.
പെണ്ണുങ്ങള്. ഏഹ് പറഞ്ഞില്ലേ, സ്ത്രീകളാണ് പെണ്ണുങ്ങളാണെന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഇത് ഞാൻ പറയട്ടാ, നിങ്ങൾ നിങ്ങളെ പട്ട് നിങ്ങളെ ശരി സമ്മതിച്ചു, സീരിയൽ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് കാണുന്നത് പട്ടുസാരിയും ആഭരണവും മാത്രം.
നിങ്ങൾ നിക്ക്, ചിലപ്പോ അതിന് റേറ്റിംഗ് കൂടും. അങ്ങനെ എത്രയോ സീരിയലുകൾ മെച്ചപ്പെടുന്നില്ലേ? ആ ആ
ശരിക്കുള്ള അഭിനയം, ആണുങ്ങളുടെ ആ ഒരു ഗാംഭീര്യം, ആണുങ്ങളുടെ ആ മുഖത്ത് വരുന്ന പല നവരസങ്ങളും കാണണമെങ്കിൽ അമ്മമാര് നമ്മൾ ആണുങ്ങളെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് സീരിയൽ കാണുന്നത്.
ഉം. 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 ഉവ്വ. ഇത്രയും ആ, ധീര ധീരാക്കളായിട്ട് നിൽക്കുന്ന ആണുങ്ങളുണ്ടല്ലോ ഈ സീരിയലില് അഭിനയിക്കുന്ന.
എന്തിന് പറയണം, നിങ്ങൾ അവിഹിതം പോലും നമ്മൾ ആണുങ്ങളുണ്ടെങ്കിൽ മാത്രമല്ലേ നടക്കുള്ളൂ.
ഞാനൊരു കാര്യം പറയട്ടെ, അവരുടെ നിങ്ങൾ കുറച്ച് ആണുങ്ങളൊക്കെ കൂടെ ചേർന്നു വെച്ചാൽ അവിഹിതം ഉണ്ടാവോ?
ഒന്നുമില്ല.
ഇല്ലല്ലോ, അതിനൊരു പെണ്ണ് വേണ്ടേ?
നിങ്ങൾ നിങ്ങളെ
അപ്പൊ പിന്നെ പെണ്ണുണ്ടാവണമെന്നുണ്ടെങ്കിൽ ആ പെണ്ണിനെ കണ്ട് വീഴണമെന്നുണ്ടെങ്കിൽ അവര് നല്ല പട്ടുസാരിയൊക്കെ കൊടുത്ത് നല്ല മാലയൊക്കെ ഇട്ട് കുറച്ച് ലിപ്സ്റ്റിക്കും ഇതൊക്കെ അതിട്ടപ്പോഴാണല്ലോ അവിഹിതം വന്നത്.
നിങ്ങൾക്ക് ഇതറിയോ, പട്ടുസാരിയും മാലയും ഇട്ട് ഒരു ഷെഡ്യൂൾ വരുമ്പോ ഒരു പത്ത് പട്ടുസാരിയും മൂന്ന് നാല് മാലയും വാങ്ങിച്ചോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉടുക്കൽ തന്നെയാണ് പരിപാടി. പക്ഷെ ആണുങ്ങൾ നന്നായിട്ട് അഭിനയം കാഴ്ചവെച്ച് നിങ്ങളെ പോലുള്ള പെണ്ണുങ്ങളെയൊക്കെ വഴി പഴപ്പിച്ച് അവിഹിതമൊക്കെ ഉണ്ടാക്കി ഉണ്ടെങ്കിൽ ആണുങ്ങൾ തന്നെ വേണം.
ആ ആ വെറുതെ ഞങ്ങൾ അങ്ങോട്ട് നിന്നു എന്ന് വെച്ചാൽ വഴി പിഴയ്ക്കാനായിട്ട് നിങ്ങൾ അങ്ങോട്ട് കയറി വരുമോ? ഇല്ലല്ലോ, ഞങ്ങൾ ഈ പട്ട് സാരി മാലയൊക്കെ ഇട്ടാലല്ലേ ഇതാവുന്നുള്ളൂ.
ഇത് ഇത് നിങ്ങൾ പറയണതിലൊന്നും ഒരു അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ്.
എന്റെ ചേട്ടാ നിങ്ങൾ പറയട്ടെ, ഒരു മിനിറ്റ് ചേച്ചി, ഞാനൊരു കാര്യം പറയട്ടെ, അത് ഞാൻ സമ്മതിക്കില്ല, ഞാനും സമ്മതിക്കില്ല.
ഒരിക്കലും ഇല്ല, ഇല്ലില്ല, ഒരു കാര്യം പറയണ്ട, ഞാൻ സമ്മതിക്കില്ല.
അവിടെയല്ല ഞാനാ സംസാരിക്കുന്നത്, ചേട്ടൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കാം, അവിടെയല്ല ഞാനല്ലേ സംസാരിക്കുന്നത്.
ആണുങ്ങളുള്ളതുകൊണ്ട് മാത്രമാണ് മലയാള സീരിയൽ നിലനിൽക്കുന്നത്. മലയാള സീരിയൽ ഇന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ പോലെ ചുറുചുറുപ്പുള്ള ആണുങ്ങൾ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണെന്ന് ഞാനിവിടെ പറയുന്നു.
അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല സ്വാസിക ചേച്ചി, ഇത് ചീറ്റിംഗ് ആണ്. നിങ്ങൾ ഞാൻ പറയണ കേൾക്കണ്ടേ?
ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല.
ഒന്നുമില്ല, ഒന്നും പറയാൻ പറ്റില്ല ചേച്ചി, ഇത് ഇത് പറയുന്നത് തെറ്റല്ല.
പെൺ പെണ്ണുങ്ങൾ മാത്രമല്ല സീരിയലുള്ളത്. ഇല്ല, ഞാൻ സമ്മതിക്കില്ല, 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 പോണില്ല ഒരിക്കലും.
അല്ല, പെണ്ണുങ്ങൾ മാത്രമാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ സീരിയൽ എന്ന് പറയുന്നത് ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെണ്ണുങ്ങൾ സീരിയൽ ഉള്ളത് കൊണ്ടാണ് ആണുങ്ങൾക്ക് കൂടെ അവിടെ റോൾ ഉണ്ടാവുന്നത്.
അപ്പൊ നമ്മൾ ആണുങ്ങളല്ലേ പൊട്ടന്മാരാണോ?
ഈ ചർച്ചയ്ക്ക് ഇവിടെ അവസാനമില്ല.
ഇവിടെ പറഞ്ഞിട്ട് പോയാ മതി, ഇല്ല ഇടവേളയൊന്നുമല്ല, ഇത്
നമ്മൾ ചെറിയൊരു ഇടവേളയിലേക്ക് പോയിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. അയ്യോ,
പ്ലീസ് ഇടപെടൂ.
പറഞ്ഞിട്ട് പോയാ മതി. ഞാനൊരു കാര്യം പറയട്ടെ, ഈ പെണ്ണുങ്ങൾ ഉള്ളത് കൊണ്ടാണ് മിണ്ടായി.
ഇവര് വികാരഭരിതയായിട്ട് വന്നിരിക്കുകയാണ് എന്റെ പുറത്തോട്ട്. ഞാൻ സമ്മതിക്കില്ല.
ഇവിടെ വന്ന് സംസാരിക്ക്
തിരിച്ചു വരുമ്പോൾ ഇവർ
ഇല്ല, ഇല്ല, ഇല്ല.
ചേച്ചി, ഇവിടെ വന്ന് സംസാരിക്കാൻ പറ, ഇവിടെ വന്ന്
രണ്ടുപേരിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
എനിക്ക് തീരുന്നത് ഇത് ഇത്രയും ഇത്രയും ഇതില്ലാത്ത ഇത്രയും എന്താ ഒരു ഒരു സാമാന്യ സാമാന്യ ഒരു ഷോയിൽ നിൽക്കുന്നുള്ള ബോധമില്ലാത്ത സ്ത്രീകളാണോ സീരിയലിൽ അഭിനയിക്കുന്നത്?
സംസാരിക്ക്. എവിടേക്കാ അങ്ങോട്ട് ഓടിപ്പോകുന്നേ? ഏതില്ലാത്ത ഏതില്ലാത്ത അത് പറ, അത് പറഞ്ഞിട്ട് വേണം എനിക്ക് അടുത്തത് പറയാനായിട്ട്. അതെ, എന്നിട്ട് എന്താ എന്നിട്ട് എന്താ പറഞ്ഞു വന്നേ?
ഞാനില്ല. ഏയ് ഇത് കയ്യാങ്കളി.
എന്നിട്ട് എന്താ പറഞ്ഞു വന്നേ? സ്ത്രീകള് പട്ടുസാരി ഉടുക്കുന്നത് ഇതല്ല, ഇതൊക്കെ ഞങ്ങൾ നിൽക്കുന്നത്.
ദാ ഇതുപോലുള്ള സീരിയലുകൾ, ഇതേപോലുള്ള സ്ത്രീകളാണ് സീരിയൽ അഭിനയിക്കുന്നത്. നമ്മൾ ആണുങ്ങളെ കണ്ട് പഠിക്കൂ.
ദാ പുരുഷന്മാരെ, പുരുഷന്മാരെ, അശ്ശേ, പിന്നെ ഞാൻ ദേഹത്ത് പിടിക്കുന്നത് എന്റെ അല്ല, എന്റെ പടച്ചോനെ, ഇത് വേറെ എങ്ങോട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടാ.
ദാ ദേഹത്ത് തൊടുന്നില്ല, നോക്കൂ എന്ത് മാന്യനെ പോലെ ഞാൻ നിൽക്കുന്നു. ഇത് ഇതാണോ ഇതാണോ സ്ത്രീകള്? ഇതാണോ സ്ത്രീകൾ? സീരിയലിൽ അഭിനയിക്കുന്ന സ്ത്രീകൾ ഇതാണോ?
മിണ്ടാതിരുന്നോ, നിങ്ങൾക്കെങ്കിലും കല്യാണം കഴിഞ്ഞു, എനിക്ക് കല്യാണം കൂടെ കഴിഞ്ഞിട്ടില്ലാത്താണ്. എന്തൊരു കഷ്ടത്.
Thank you, thank you.
പൊളിച്ചടുക്കി.
സ്ത്രീകളുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആണുങ്ങളുള്ളത്.
അതാണ് അന്ത ഭയം.
അയ്യോ, എന്താ ഇവിടെ ഉണ്ടായത്?
ഓക്കെ, വെള്ളം വേണോ?
തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് പോലും ഇത്ര ശൗര്യം ഉണ്ടാവില്ല.
അല്ല, സമ്മതിക്കാൻ പാടില്ലല്ലോ.
രണ്ടുപേരും എന്താ ഇഞ്ചോട് ഇഞ്ചോട് ഇഞ്ച് പോരാട്ടായിരുന്നു.
പൊളിച്ചേട്ടാ, നന്നായിരുന്നു.
പൊളിച്ചു പൊളിച്ചു. പക്ഷെ നമ്മുടെ സീരിയലും ഈ ഷോയും ഒക്കെ നടക്കുന്നത് പുരുഷന്മാരും സ്ത്രീകളും ഒക്കെ ഒരുമിച്ചിരുന്ന് കാണുന്നോണ്ടാണ്. സന്തോഷമായിട്ട് നിങ്ങൾ ഇനിയും ഇരുന്ന് കാണണം. ഇനി ഇങ്ങനെ ഒരു വിഷയമായിട്ട് ഞാൻ ഒരു ഡിബേറ്റിന് വരില്ല. എന്റെ തെറ്റാണ്.
Very good.
Very good.
ഓ
അപ്പൊ എന്തായാലും ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു കാറ്റ്, കൊടുങ്കാറ്റ് പെയ്ത പോലത്തെ ഒരു ഫീലിലാണ് എനിക്കിരിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി ഇരുന്ന് റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആർട്ട് ഫോം കണ്ടാൽ കുറച്ച് നന്നായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ എനർജി നമ്മളൊന്ന് ഇതൊക്കെ ഒന്ന് സ്റ്റേബിൾ ആവണമെങ്കിൽ നമ്മൾ ഇരുന്ന് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കാണണം. അപ്പൊ ഇന്നത്തെ നമ്മുടെ അതിഥി നമ്മുടെ കൂടെ പെർഫോം ചെയ്യാൻ എത്തുന്നത് ഒരു സിംഗറാണ്, ഒരു കുഞ്ഞ് വാവയാണ്. ഒരുപാട് ലാംഗ്വേജിൽ പാട്ടൊക്കെ പാടുന്ന നല്ല മിടുക്കിയായിട്ടൊരു മോളാണ്. അപ്പൊ നമുക്ക് റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഷിൻസി.
ഹായ്, ഞാൻ ഷിൻസി ഷിജു. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയ്ക്കടുത്ത് പോത്താനിക്കാടാണ് എൻ്റെ വീട്. ഞാനിപ്പോൾ Paingottoor saint Joseph higher secondary സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ആ, സ്കൂളിൽ ടീച്ചേഴ്സും ഫ്രണ്ട്സും എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഷയിലും ഒരുപാട് പാട്ടുകൾ കേൾക്കുകയും പാടാൻ ശ്രമിക്കുകയും ഞാൻ ചെയ്യാറുണ്ട്. ഇതാണ് എൻ്റെ കുടുംബം: അച്ഛൻ, അമ്മ, അനിയത്തി. വീട്ടിൽ എല്ലാവരും അത്യാവശ്യം പാട്ടുകൾ പാടാറുണ്ട്. ആ, ഇവളും എൻ്റെ ഒപ്പം സംഗീതം പഠിക്കുന്നു.
ശോഭില്ലു സപ്തസ്വര
ശോഭില്ലു സപ്തസ്വര.
ശോഭില്ലു സപ്ത.
സ്ത്രീകളുടെ ടാലന്റ് ഷോയായ അമൃത ടി വിയുടെ റെഡ് കാർപ്പറ്റിൽ എനിക്കും അവസരം ലഭിച്ചതിൽ ഒരുപാട് സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഞാനും വരികയാണ് red carpet.
Shincy, red കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank you.
എന്തുണ്ട് വിശേഷം? റോസി ഗേൾ ആയിട്ടാണല്ലോ വന്നിരിക്കുന്നത്. സുഖാണോ?
സുഖാണ്.
സുഖമായിട്ടിരിക്കണു. ഷിൻസി ഷിൻസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഇതേപോലെ ഒരു ടി വി ഷോയിൽ വന്ന് പാടണം, അങ്ങനെയൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
അതെ അതെ.
ഉണ്ടായിരുന്നു.
ഉം.
പ്രാക്ടീസ് ചെയ്യാൻ മടിയുള്ള കൂട്ടത്തിലാണോ?
അല്ല അല്ല,
അല്ല. എങ്ങനെയാണ് പ്രാക്ടീസ്? രാവിലെ വൈകുന്നേരം എപ്പോഴാണ് പ്രാക്ടീസ് ചെയ്യാ?
രാവിലെ രാവിലെ സാധകം ചെയ്യും.
രാവിലെ എത്ര മണിക്ക് എണീക്കും?
ആറ് മണിക്ക് ആറ് മണിക്ക് എണീറ്റിട്ട് സാധകം ചെയ്തിട്ട് എന്താ ട്യൂഷൻ ട്യൂഷൻ ഗൂഗിൾ മീറ്റ് ഉണ്ട്, അതിൽ കയറും.
ആറു മണിക്ക് എഴുന്നേറ്റ്. ഓ ഓക്കെ. അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു റുട്ടീൻ പോയിക്കൊണ്ടിരിക്കണേ അല്ലേ?
അതെ.
നല്ല മെച്യൂർഡ് ആയിട്ടാണ് സംസാരിക്കുന്നത് അല്ലേ?
ആ, ഞാൻ ഇപ്പൊ പറയാൻ വന്നത് ആളെ കാണുന്ന പോലെയല്ല സൗണ്ട്.
ഒരു അല്ല, ഒരു ഭയങ്കര ഒരു ഗാംഭീര്യമുള്ള ഒരു സൗണ്ടാണ്. നമ്മളൊരു നാട്ടുകാരാണ് കേട്ടോ, അത് ഞാൻ പറയാൻ പോകുന്നത്. അതാണ് ആ കുട്ടിയുടെ സൗണ്ടിനും ഇത്ര പഞ്ച്വൽ ആയിട്ടൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ അതൊക്കെ ഞങ്ങളുടെ നാടിന്റെയും കൂടി ഒരു ഗുണമാണ് അല്ലേ?
ആ ഗുണാണ്.
ആ അതെ
ആണ് ആണ്.
ഇപ്പൊ സമയം കിട്ടുമ്പോ ഇച്ചിരി സ്വാസികയ്ക്ക് കൂടെ ഒത്തിരി പാട്ട് പഠിപ്പിച്ചത്.
അതെ, നമുക്ക് കൂടെ വന്നിരിക്കുന്ന അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛന്റെ പേര് പറയും.
എൻ്റെ പേര് ഷിജു.
ഷിജു.
അതെ.
ഷിൻസി ഷിജു.
അതെ.
ആ, എന്ത് ചെയ്യുന്നു ഷിജു ചേട്ടൻ?
ഞാൻ ഇലക്ട്രീഷ്യൻ ആൻഡ് പ്ലംബറാണ്.
വർക്ക് ചെയ്യുന്നു അവിടെ പൈങ്ങോട്ടൂര് അവിടേക്ക്.
അതെ അതെ. പൈങ്ങോട്ടൂർ പോത്താനിക്കാട് ഏരിയ ആ ഭാഗത്താണ്. ആ.
ഓക്കെ, അമ്മയുടെ പേര് പറയൂ.
എൻ്റെ പേര് ജാൻസി ഷിജു.
ജാൻസി ഷിജു.
ഉം.
എങ്ങനെയാണ് ജാൻസിക്ക് പാട്ടും ഡാൻസും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടത്തിലാണോ?
പാട്ട് പാട്ട് പാടും. ചെറുതിലെ തൊട്ട് പാടുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെല്ലാവരും തന്നെ കുറച്ച് പാട്ട് പാടുന്നവരാണ്.
ഓ, അത് ശരി,
അപ്പോൾ പിന്നെ ഷിൻസി മോൾക്ക് നല്ല ദൈവം ധാരാളമായിട്ട് എൻ്റെ കഴിവ് കൊടുത്തു. അതിലൊത്തിരി സന്തോഷമുണ്ട്.
കഴിവ് കൊടുത്തിട്ടുണ്ട്.
അത്
അപ്പൊ എങ്ങനെയാ പാട്ടിലെ സെലക്ഷനോ അല്ലെങ്കിൽ പഠിപ്പിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ കൂടെ നിന്ന്?
പാട്ടിൽ എല്ലാ കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്നയാൾ ഇപ്പോൾ ഷെജീർക്കയാണ്, കവിയാണ്.
ഓ, അത് ശരി, നമുക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
പേര് ഷെജീർ.
ഷജീർ.
ഓക്കെ, അപ്പൊ ഷിൻസിയുടെ പല പാട്ടുകൾക്കും താങ്കളാണ് വരികൾ എഴുതി കൊടുക്കുന്നത്.
ആ, കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ യൂട്യൂബിലേക്ക് ഇതിങ്ങനെ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുള്ള ഐഡിയാസ് വരാൻ കാരണം എന്തെങ്കിലും ഉണ്ടോ?
താരാപഥം. അതെ, അത് താരാപഥം എന്നുള്ള പാട്ട് കൊച്ചിൻ്റെ ഫേസ്ബുക്കിൽ കണ്ടു. അത് ഇരുന്നൂറ്റി അറുപത്തെട്ട് കെ വ്യൂസൊക്കെ വന്ന് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ അന്വേഷിച്ച് ചെന്നത്.
ആ,
അങ്ങനെ ചെന്ന് പിന്നെ ഒരു പേജൊക്കെ തുടങ്ങി. ഇപ്പം നല്ല റീച്ചൊക്കെ ഉണ്ട്.
ഓ ഓക്കെ ഓക്കെ. ആ, അപ്പൊ എല്ലാവർക്കും റെഡ് കാർപ്പറ്റിൽ സ്വാഗതം. മോളെ ഹായ്.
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 നമുക്ക് ഇനി അടുത്തത് അടുത്ത എപ്പിസോഡിൽ വരണം കേട്ടോ.